പോരാട്ട വീര്യത്തോടെ മുന്നേറുവാൻ ഇനി കടന്നു വരും തെക്കിന്റെ മറ്റൊരു പ്രമാണി, ഏത് വമ്പനോടും ഏറ്റുമുട്ടാൻ പോകുന്ന ചങ്കൂറ്റമുള്ള നായകൻ, ആണായി നിൽക്കുവാനും ആണത്തം കാണിക്കുവാനും കടന്നു വരികയാണവൻ. മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ ഗജകേസരി കുന്നത്തൂർ കുട്ടിശങ്കരൻ. അതെ, ഇവൻ കന്നഡ നാടിന്റെ മടിത്തട്ടിൽ നിന്നും കതിരവന്മാരുടെ നാട്ടിലേക്ക് കടന്നു വന്ന സിന്ദൂര സൗന്ദര്യം, എന്തിനും പോന്ന ചങ്കൂറ്റവും ഏത് മണ്ണും കീഴടക്കുന്ന സൗന്ദര്യവും കൊണ്ട് അരങ്ങു വാഴുന്ന ഗജചക്രവർത്തി വരികയാണ്. കൊച്ചിങ്ങൽ അമ്മയുടെ മണ്ണിൽ എഴുന്നള്ളി നിന്ന് കടന്നു വന്നവൻ, നെടിയ വിളയുടെ നെടുനായകൻ ഗജകേസരി കുന്നത്തൂർ കുട്ടി ശങ്കരന്റെ വരവ് വരികയാണ്. ഏറ്റുമുട്ടിയാൽ തോറ്റു പിന്മാറാൻ മനസ്സില്ലാത്ത കാതലുള്ള പോരാളി, വമ്പന്മാരോടും വൻമരങ്ങളോടും മല്ലിട്ട് വിജയം ചൂടിയ വീരപുരുഷൻ, ഉത്തരദിക്കും ഉത്തര മലയാളവും കടന്നോണാട്ടുകരയിൽ ചുവടുറപ്പിച്ച ഗജരാജരത്നം ചരിത്രം തന്നിലൂടെ എഴുതുവാൻ വിജയത്തിന്റെ നാരായമെടുത്ത മാതംഗ കുലശ്രേഷ്ഠൻ, മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ കുന്നത്തൂർ കുട്ടിശങ്കരനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. എന്തിനും പോന്നൊരു പിടി മുതലുകൾ ഇന്നും എന്നും കൊല്ലത്തുണ്ടാകുമെന്ന സത്യ ചൈതന്യം കൊണ്ട് ചാർത്തുന്നവൻ വന്നു ചേരുന്നു. ആന കേരളത്തിന്റെ ദേവനാരായണ പ്രജാപതി, ചിറക്കരയിലെ തമ്പുരാൻ കുട്ടി ഗജരാജൻ ചിറക്കര ദേവനാരായണൻ. തെക്കൻ മണ്ണിൽ നിന്നും ഇന്ന് മധ്യ കേരളത്തിന്റെ വിരിമാറ് കീഴടക്കി നിൽക്കുന്ന മാതംഗ സുന്ദരൻ ആവേശ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ കടന്നു വരുന്നു അവനും. കാലം കടക്കും തോറും കണക്കില്ലാത്ത സൗന്ദര്യം കൊണ്ട് ആരാധകരെ തന്നോട് ചേർക്കുന്ന തലമുതിർന്ന താരകൻ കടന്നു വരികയാണ്. നിറനിറയുന്ന ആരവങ്ങൾക്ക് നടുവിലേക്ക് അഴകു നിറയുന്ന നാടനാന ചന്തം സഹ്യകേസരി വേമ്പനാട് വാസുദേവനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം.